നമസ്കാരം. ഒരു കാരണവശാലും നിങ്ങൾ ആ OTP കൊടുക്കല്ലേ. കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് കാലിയാവും, നിങ്ങളുടെ പൈസ പോവും. ഇനി അക്കൗണ്ട് കാലിയായില്ലെങ്കിലും കുറേ പണമെങ്കിലും പോവും. അത് എന്തായാലും സംഭവിക്കും. ഞാൻ പറഞ്ഞുതരാം. 2-3 കേസുകളുണ്ട് എനിക്ക് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. പണം പോയിട്ടില്ല. നമ്മൾ ആ കാര്യം അറിയാവുന്നത് കൊണ്ട്, സൈബർ തട്ടിപ്പിനെ കുറിച്ച് ഏകദേശമൊക്കെ അറിയാവുന്നത് കൊണ്ട് നമ്മളെ കളിപ്പിക്കാൻ നടന്നിട്ടില്ല. എന്തിന് ബജാജ് ഫിനാൻസിന്റെ തന്നെ ചില ഉടായ്പ കോളുകളുണ്ട്. അവരെ തന്നെ നല്ല മൂട്ടം തറി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പിന്നെ വിളിക്കുന്നുമില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സാറേ സാറേ വിളിക്കേണ്ട ആവശ്യമില്ല, OTP എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. തട്ടിപ്പുകൾ ഞാനൊന്ന് പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് താമസമായിട്ട് ഏകദേശം ഒരു 10 വർഷം കഴിഞ്ഞു. 11-ാമത്തെ വർഷം തുടങ്ങിയപ്പോൾ. അപ്പോൾ അതിൽ പിന്നെ ഒരു 4-5 വർഷം മുമ്പ് എനിക്കൊരു കോള് വരുന്നു. വരുന്നത് മലപ്പുറത്തു നിന്നാണ്. നിങ്ങൾക്ക് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, ആ പാഴ്സൽ എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്താ പാഴ്സൽ എന്താണ്? അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആണെന്ന് തോന്നുന്നു. അത് പാഴ്സൽ, ഞങ്ങൾ പാഴ്സൽ സർവീസ് ആണെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എന്നാൽ ശരി, എവിടെ കൊടുക്കേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ അറവങ്കര ഇന്ന പീടികയിൽ കൊടുത്തോളൂ, അവിടെ കൊടുത്താൽ മതി. ഞാനിപ്പോൾ അവിടെ അല്ല താമസം, ഞാൻ മറ്റു സ്ഥലത്താണ്, ഞാൻ അവിടുന്ന് വാങ്ങിക്കോളാം, നിങ്ങളവിടെ ഏൽപ്പിച്ചിരുന്നാൽ മതി എന്ന്. അപ്പോൾ പൈസയോ? ഞാൻ ചോദിച്ചു ഏത് പൈസ? അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് പാഴ്സൽ കൊടുക്കാനുണ്ടോ അവിടെ കൊടുത്തോ, അതല്ല കാശ് തന്നാലേ നിങ്ങൾ തരുമെന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ തർക്കിച്ചു. പിന്നെ എന്നോട് പറഞ്ഞു അത് തിരിച്ചു വിടാൻ എനിക്കൊരു OTP വേണം. ഞാൻ OTP ഒന്നും തരാൻ പറ്റില്ല, ഞാൻ ഓർഡർ ചെയ്യാത്ത സാധനത്തിന് ഞാൻ OTP തരില്ല. അല്ല അപ്പം ഞങ്ങൾക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ക്യാൻസൽ ചെയ്യണ്ട, അവിടെ വെച്ചോണ്ടിരുന്നോ. അപ്പോൾ കുറേ നേരം തർക്കമായി. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ സമയമില്ല. ഞാൻ ഓർഡർ ചെയ്യാത്ത സാധനത്തിന് എനിക്ക് വന്നിട്ട് ഞാനതിന് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാൻ OTP തരണമെന്ന് പറഞ്ഞാൽ എനിക്ക് സൗകര്യമില്ല, നിങ്ങളെന്താ വെച്ചാൽ അയക്കോ എന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു നിലപാടായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. OTP ഇത് ഇപ്പോൾ പ്രചരിക്കുന്ന മറ്റൊരു വോയിസ്, ഞാൻ വോയിസ് കൂടെ കേൾപ്പിക്കുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട് എന്ന് പറയാം, അത് വന്നിട്ട് അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് OTP ചോദിക്കുക. അദ്ദേഹം OTP കൊടുത്തപ്പോൾ ഏതാണ്ട് അക്കൗണ്ടിൽ 200-300 രൂപ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, അള്ള പൈസ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും എല്ലാം നമ്മുടെ ആധാറുമായി ലിങ്ക്ഡ് ആയതുകൊണ്ട് നമുക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു രേഖ മതി, ഒന്നുകിൽ മൊബൈൽ നമ്പർ മതി, അല്ലെങ്കിൽ ആധാർ നമ്പർ മതി എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതല്ലെങ്കിൽ UPI ID മതി. പണ്ട് അങ്ങനെയല്ല, പണ്ട് അക്കൗണ്ട് നമ്പർ അടിക്കണം, IFSC അടിക്കണം, പിന്നെ OTP വേറെ വരും, ഇങ്ങനെയൊക്കെ വേണമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ UPI ആണെന്നുണ്ടെങ്കിൽ ഒരു OTPയും കൂടെ വരുന്നതോടുകൂടി, അല്ലെങ്കിൽ നമ്മുടെ UPI പിൻ ഉണ്ടല്ലോ അതുകൂടി അടിക്കുന്നതോടുകൂടി കാര്യങ്ങൾ റെഡിയായി പോവുകയാണ് ചെയ്യുക. ഇതിനെ മുതലാക്കിക്കൊണ്ട് തന്നെയാണ് പല തട്ടിപ്പ് കമ്പനികളും പ്രവർത്തിക്കുന്നത്. അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്കൊരു പാഴ്സൽ ഉണ്ട് എന്ന് പറയും. ആ പാഴ്സൽ ഒന്നുകിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് പറയും. അപ്പോൾ നമുക്കിത് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ എന്നാൽ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ OTP എന്ന് പറഞ്ഞുതരാൻ പറയും. ഒരു കാരണവശാലും കൊടുക്കരുത്.
ഇവിടെ അത് തന്നെ പറ്റിയത്. OTP ചോദിച്ചു ക്യാൻസൽ ചെയ്യാൻ. എന്തിനു കൊടുക്കേണ്ട ആവശ്യം? ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമ്മൾ OTP കൊടുക്കുന്നുണ്ട്. എങ്ങനെ? വലിയ പ്രോഡക്റ്റുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഡെലിവറി ആക്കുന്ന സമയത്ത് ഒന്ന് വെരിഫൈ ചെയ്യും. അവിടെ നിന്നുകൊണ്ട് തന്നെ അവർ നമുക്കൊരു OTP അയക്കും. അത് അയച്ചു കഴിഞ്ഞാൽ അവിടെ വെരിഫൈഡ് ആവും. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അല്ലാതെ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ OTP വരണം, അത് ക്യാൻസൽ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അത് ഞാൻ കൊടുക്കില്ലാണ്, നിങ്ങൾ കൊടുക്കണമെന്ന് കുടുങ്ങിക്കോളാൻ പറയാ. അവർ കൊടുങ്ങട്ടെ, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾ OTP കൊടുത്താൽ നിങ്ങൾ കൊടുക്കും. അപ്പൊ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നത്? ഈ പാഴ്സൽ എവിടെ നിന്നാണോ അവർ വാങ്ങിയത്, വിതരണത്തിന് കൊണ്ടുവന്നത്, അവിടെ കൊണ്ട് തിരിച്ചേൽപ്പിക്കുന്നതോടുകൂടി അവന്റെ പണി കഴിഞ്ഞു. അത് എവിടെ നിന്നാണോ അവരുടെ ഓഫീസിലേക്ക് അയച്ചത് അങ്ങോട്ട് തിരിച്ചയക്കുന്നതോടുകൂടി അവരുടെ പണിയും കഴിഞ്ഞു. ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് OTP വേണോ OTP വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനി തല കുത്തി മറിഞ്ഞാലും എന്തൊക്കെ ആകാശം ഇടിഞ്ഞു വീണാലും നിങ്ങൾ OTP കൊടുക്കരുത്. ആവശ്യമില്ലത്. എന്ത് പറഞ്ഞാലും കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പണിയാവും.
Different angles. Don't forget to subscribe and support this channel.